ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ നോമ്പുതുറ വിശേഷങ്ങളായിട്ടാണ്. അപ്പം അതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞങ്ങൾ ഉച്ചയായപ്പോഴാണ് അവിടെ എത്തിയത് കേട്ടോ. രണ്ട് മണി കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇതാ അവിടെ എത്തിയപ്പോൾ തന്നെ ഉമ്മ അവിടെ പപ്പായോ അതുപോലെ പേരക്ക അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് മക്കൾക്ക്. പിന്നെ അനിയത്തിയും അനിയത്തിൻ്റെ മക്കളും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങളായിരുന്നുള്ളൂ. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള നോമ്പ് തുറയൊന്നുമല്ല. പിന്നെ ഇത്താത്ത വന്നിട്ടില്ല, അവൾക്ക് മോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവൾ വന്നിട്ടില്ല. പിന്നെ ഇതാ ഞാൻ പോയപ്പോഴത്തേക്ക് അവിടെ പണിയൊക്കെ ഒരുവിധം എല്ലാം ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. കല്ലുമ്മക്കായ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ ഉന്നക്കായ് ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇറച്ചിപ്പത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെന്നാ ചിക്കൻ കറിക്കുള്ള പിന്നെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം പകുതിയോളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഫ്രൈ ചെയ്യാനൊക്കെ ഉള്ള പിന്നെ പണികൾ മാത്രമായിരുന്നു വൈകുന്നേരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളൊക്കെ ഭയങ്കര കളിയിലാണ്. പിന്നെ ഇതിപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഇറച്ചിപ്പത്തിലുണ്ടാക്കിയ ഈ അടുപ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പം മേലേന്നും താഴേന്നൊക്കെ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ അവിടെ തന്നെ വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. പിന്നെ ഈ സമയത്ത് ഉമ്മ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം പിന്നെ അതാ പത്തിൽ ചുടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പല പണികളും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഇടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ ഇട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പുറകെ പോയതാണ്. അപ്പോൾ ഇതാ പത്തിലും പിന്നെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഓട്ടുപത്തിൽ. പിന്നെ അത് മെയിൻ നമ്മുടെ നോമ്പ് തുറക്കൊക്കെ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അതില്ലാതൊരു നോമ്പ് തുറയില്ല, അതാണ്. പിന്നെ ഇതാ മക്കളൊക്കെ ഭയങ്കര കളിയിലാട്ടോ. പിന്നെ കിടക്കയിലൊക്കെ കിടന്ന് ഭയങ്കര കളിയാണ്. അപ്പോൾ ഇത് വൈകുന്നേരമായപ്പോൾ ഉമ്മ പിന്നെ മക്കൾക്ക് ചായ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചായ വേണോ ലൈമ് വേണോ എന്ന് ചോദിച്ചപ്പോൾ മക്കൾ ലൈമ് മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവർക്കൊക്കെ ഇതാ ലൈമ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
പിന്നെ കല്ലുമ്മക്കായ മുളകൊക്കെ ഇട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. ഉന്നക്കായും അതുപോലെ പിന്നെ കല്ലുമ്മക്കായൊക്കെ ഫ്രൈ ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് ഗ്യാസും കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നിൽ പിന്നെ കല്ലുമ്മക്കായും ഒന്നിൽ ഉന്നക്കായും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല എന്താ പറയുക, കല്ലുമ്മക്കായ് ഭയങ്കര എന്താ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കല്ലുമ്മക്കായ് നമ്മൾ ആ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൽ കുറച്ച് അരിപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ ഫ്രൈ ചെയ്തതിന് ശേഷം നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ മോളൂസ് എടുത്ത വീഡിയോ ആണ്. മക്കൾ ഈത്തപ്പഴം എടുത്തിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ഉപ്പ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. പിന്നെ ഇതാ അകത്തുനിന്ന് ഉപ്പാൻ്റെ റൂമിൽ നിന്ന് പിന്നെ ഈത്തപ്പഴം എടുത്തിട്ട് അവിടുന്ന് കളിക്കുകയാണ്. പിന്നെ ടേബിളും ബെഡും ഒക്കെ ആകെ നിരന്നിട്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരുക്കി വെക്കാൻ പറഞ്ഞു മക്കളോട്. അങ്ങനെ ടേബിളൊക്കെ ഒന്ന് നിരത്തി അതൊക്കെ ഒന്ന് എടുത്ത് മര്യാദയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ ബാങ്ക് കൊടുക്കാനുള്ള ഏകദേശം ഒരു ടൈം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യലും ജ്യൂസ് അടിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ ഇതാ പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഞാനതിൻ്റെ ഇടയ്ക്ക് അത് ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഉപ്പേരിയും അതുപോലെ ചാറൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ മാങ്ങ കട്ട് ചെയ്ത സമയത്ത് അവർക്കൊക്കെ ഓരോരോ അണ്ടിയൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. പിന്നെ ഉന്നക്കായ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതും വേണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും തിന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതുപോലെ ജ്യൂസ് മേടിച്ച് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ സ്നാക്സുകളും പിന്നെ ഇറച്ചിപ്പത്തിൽ, ഉന്നക്കായി, അതുപോലെ കല്ലുമ്മക്കായി അതൊക്കെ അവിടെ ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് ഭയങ്കര കളിയിലാണ്. ഇപ്പോൾ ബാങ്ക് കൊടുക്കാനുള്ള ടൈം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ടേബിളിൽ പോയി ഇരുന്നിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഫുഡ് അവിടെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. പത്തിലും അതുപോലെ മന്തിയും പിന്നെ കപ്പ പിന്നെ എല്ലും കപ്പയില്ലേ അത് അങ്ങനെയൊക്കെ ഇന്നുണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതെല്ലാവരും വീണ്ടും കളിയായി. പിന്നെ അനിയത്തി മക്കളൊക്കെ ഇന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തിൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വന്ന് നോമ്പൊക്കെ തുറന്ന് പിന്നെ അവരെയും കൂട്ടി അങ്ങോട്ടേക്ക് പോവാണ്. അതിന് മുമ്പുള്ള കളികളാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.